നമസ്കാരം, ടോക്കിംഗ് പോയിന്റ് പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF ജയമുറപ്പിച്ച കുറച്ച് സീറ്റുകളുണ്ട്. കുറച്ചല്ല, കുറച്ചധികം. കഴിഞ്ഞ പ്രാവശ്യത്തോളം വരില്ല എങ്കിലും അതിനടുത്ത് നിൽക്കുന്ന വിജയം UDF നേടും എന്നാണ് രാഷ്ട്രീയ നിരൂപകർ പറയുന്നത്. ആ മണ്ഡലങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് ഇന്ന് പരിശോധിക്കാം. ചർച്ചയിൽ ഒപ്പം ചേരുന്നു കേരള കൗമുദിയുടെ രാഷ്ട്രീയകാര്യ ലേഖകൻ അരവിന്ദ് ബാബു. നമസ്കാരം അരവിന്ദ്, സ്വാഗതം ടോക്കിംഗ് പോയിന്റിലേക്ക്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ UDF 2019 ജയിക്കുകയും എന്നാൽ 2024 ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ മത്സരം നേരിടുകയും ചെയ്യുന്ന മണ്ഡലങ്ങളെക്കുറിച്ച് സംസാരിച്ചു. മൂന്ന് മണ്ഡലങ്ങളാണ്, തൃശ്ശൂരും ആറ്റിങ്ങലും തിരുവനന്തപുരവും. അവർക്ക് ജയമുറപ്പിച്ച മണ്ഡലങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഇവിടെ നിന്ന് തെക്ക് നിന്ന് അങ്ങോട്ട് പോകാം. ഏതാണ് ആദ്യം പറയുക?
കൊല്ലം മുതലായിരിക്കാം, നമുക്ക് കൊല്ലം മുതൽ നമുക്ക് തുടങ്ങാം.
കൊല്ലം അവരുടെ ഷുവർ ബെറ്റ് തന്നെയാണ്.
തീർച്ചയായും ഷുവർ ബെറ്റാണ്, ഷുവർ ബെറ്റാണ്. NK Premachandran വളരെ ജനകീയനാണ്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ആ മണ്ഡലത്തിൽ നടത്തിയിട്ടുണ്ട്. NK പ്രേമചന്ദ്രനെതിരെ സ്ഥാനാർത്ഥിയെ തപ്പിപ്പോലും LDF പോലും ഒന്ന് പകച്ച ഘട്ടങ്ങളുണ്ട്. ഏത് സ്ഥാനാർത്ഥിയെ നിർത്തണം, ഏത് സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ജയിക്കും എന്നുള്ള തരത്തിൽ പിന്നീട് പലരെയും പരിഗണിക്കപ്പെട്ടു. അവസാനം മുകേഷ് LDF മുകേഷിനെ ആ ദൗത്യം ഏൽപ്പിക്കുകയായിരുന്നു. എന്നിരുന്നാൽ പോലും മുകേഷ് കൊല്ലത്തെ ഒരു MLA ആണെങ്കിൽ പോലും പ്രേമചന്ദ്രൻ്റെ വലിയൊരു പ്രഭാവം കൊല്ലം മണ്ഡലത്തിലാകെ നിറഞ്ഞു നിൽക്കുന്നു എന്ന് വേണം കരുതേണ്ടത്. പ്രത്യേകിച്ച് BJP election, അതായത് UDFും LDFും ഒരുപാട് മുന്നോട്ട് പോയ ശേഷം ഇലക്ഷൻ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഒരുപാട് മുന്നോട്ട് പോയതിന് ശേഷമാണ് BJPയുടെ കാൻഡിഡേറ്റ് പോലും അവിടെ വരുന്നത്.
പോയതിന് ശേഷമാണ് കൃഷ്ണകുമാർ
എങ്കിൽ തന്നെയും BJPക്കുള്ള ഒരു വോട്ട് ഷെയർ അദ്ദേഹത്തിന് കിട്ടും എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. മറിച്ച് കൊല്ലത്ത് പ്രേമചന്ദ്രന് ഒരു ആൻറ്റി ഇൻക്യുംബൻസിയോ അല്ലെങ്കിൽ വേറൊരു തരത്തിലുള്ള ഒരു എതിർപ്പോ ഒരു കാൻഡിഡേറ്റിൻ്റെ മൈനസോ ഒന്നും പ്രേമചന്ദ്രനെ അവിടെ ബാധിക്കുന്നേയില്ല പൊതുജനങ്ങൾക്കിടയിൽ. UDFന് അനുകൂലമായി തന്നെ ചിന്തിക്കുന്ന ഒരു പൊതു ട്രെൻഡാണ് കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്.
ലോക്സഭ
അതിൻ്റെ ഒരു പ്ലസ് കൂടി കൊല്ലത്തിന് കിട്ടും. അതിനു പുറമെ പ്രേമചന്ദ്രൻ്റെ ഒരു വ്യക്തിപ്രഭാവം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
പറ്റില്ല. അത് കഴിഞ്ഞ് നമ്മൾ കൊല്ലത്ത് നിന്ന് പത്തനംതിട്ടയിലേക്ക് പോകാൻ തോന്നുന്നു അല്ലേ?
തീർച്ചയായും.
പത്തനംതിട്ടയിലും UDFൻ്റെ വിജയമാണോ?
പത്തനംതിട്ടയിൽ 3 തവണ ആന്റോ ആന്റണി അവിടെ ജയിച്ചിട്ടുണ്ട്. പൊതുവേ ഇപ്പോൾ കൊല്ലത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു നിയമസഭാ സീറ്റിലും ഈ തവണ പിന്നെ UDF ജയിച്ചിട്ടില്ല. പക്ഷേ പൊതുവേ ആ മണ്ഡലം ഒരു UDF സ്വഭാവമുള്ള മണ്ഡലമാണ്.
മണ്ഡലം
അപ്പോൾ ആന്റോ ആന്റണിക്ക് അതിൻ്റേതായ ഒരു പ്ലസ് അവിടെ നിന്ന് തന്നെ കിട്ടും. CPMൻ്റെ കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാൽ തലമുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ മുമ്പത്തെ ധനകാര്യമന്ത്രി കൂടിയായ ഒരു ബുദ്ധിജീവി എന്നറിയപ്പെടുന്ന തോമസ് ഐസക്കിനെയാണ് അവരവിടെ ഫീൽഡ് ചെയ്തിരിക്കുന്നത്, CPMൻ്റെ കാൻഡിഡേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തെ അവിടെ ഫീൽഡ് ചെയ്യുമ്പോൾ പോലും ഒരു എന്താ പറയുന്നത്, ഈ അദ്ദേഹത്തിന് അത്ര സുപരിചിതമല്ലാത്ത ഒരു സ്ഥലത്താണ് അദ്ദേഹം ഫീൽഡ് ചെയ്യപ്പെട്ടതെന്ന് കരുതേണ്ടി വരും. തന്നെയല്ല, ഈ CPM ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ചില പോരായ്മകൾ അവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. BJP കാൻഡിഡേറ്റായ അനിൽ ആൻ്റണി അവിടെ വരുന്നു. അപ്പോൾ അനിൽ ആൻ്റണി ഏതാണ്ട് കഴിഞ്ഞ തവണത്തെ BJP കാൻഡിഡേറ്റിൻ്റെ അത്രയുമെങ്കിലും വോട്ട് അവിടെ പിടിക്കും. പിന്നെ നമ്മൾ കാണേണ്ട ഒരു വിഷയം, പൊതുവേ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ പോളിംഗ് ശതമാനം കുറവായിരുന്നു. അത് എല്ലാ പാർട്ടികളെയും ബാധിക്കുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. പിന്നെ പൊതുവേ ഈ ഭരണവിരുദ്ധ വികാരം പോലെയുള്ള ഒരു സംഗതി, അതായത് പെൻഷൻ കൊടുക്കാതിരുന്ന കാര്യങ്ങൾ, പിന്നെ അക്രമ രാഷ്ട്രീയം ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായിട്ടുണ്ട്. അവിടെ ഒരു ആൻറ്റി ഇൻക്യുംബൻസി ഉണ്ടെങ്കിൽ പോലും അത് മറികടക്കാൻ ഈ ഭരണവിരുദ്ധ വികാരം ആന്റോ ആൻ്റണിക്ക് തുണയാകും, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരായ ഒരു വികാരം അവിടെ പ്രതിഫലിക്കും എന്നൊക്കെയാണ് UDF വിലയിരുത്തൽ. അപ്പോൾ ആന്റോ ആൻ്റണി ഗുണകരമായി അത് വരും എന്നാണ് കരുതുന്നത്.
എന്നാണ് കരുതുന്നത്. ആലപ്പുഴയിലേക്ക് പോകുമ്പോൾ അവിടെ KC Venugopal തന്നെ ജയിക്കുമെന്നാണ് പറയുന്നത്.
തീർച്ചയായും ആലപ്പുഴ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ തൃശ്ശൂരും തിരുവനന്തപുരവും പോലെ തന്നെ മികച്ച അല്ലെങ്കിൽ കനത്ത ഒരു ത്രികോണ മത്സരം നടക്കുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന BJPയുടെ ബ്രഹ്മാസ്ത്രം അവിടെ ആലപ്പുഴയിൽ അവർ പ്രയോഗിക്കുകയും ഈ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച അവരുടെ തെരഞ്ഞെടുപ്പ് മത്സരം നോക്കിയാൽ അവർ മത്സരിച്ച സ്ഥലങ്ങളിലെല്ലാം കോൺസിക്യൂട്ടീവായി അവർ വോട്ടുയർത്തുന്ന ഒരു പ്രവണതയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് ആ വോട്ടുകൾ അത് LDFൻ്റെ ബേസ് തകർക്കുന്ന ഒരു വോട്ട് പുള്ളിങ് ആയിരിക്കും ശോഭാ സുരേന്ദ്രൻ നടക്കാൻ പോകുന്ന. KC Venugopal പിന്നെ തഴക്കവും പഴക്കവും അല്ലെങ്കിൽ വലിയ തന്ത്രജ്ഞനായ രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം അവിടെ നിന്ന് ജയിക്കും എന്നതിൽ തർക്കം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമുക്ക് ആലപ്പുഴയിൽ നിന്ന് അപ്പുറത്തേക്ക് പോകുമ്പോൾ എറണാകുളം മണ്ഡലത്തിലേക്ക് പോകുമ്പോൾ എറണാകുളത്ത് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ല, Hibi Eden വിജയിക്കും. അപ്പോൾ അത് പ്രത്യേകിച്ചൊരു ചർച്ചയുടെ ആവശ്യമില്ല ഉണ്ടെന്ന് തോന്നുന്നില്ല. നമുക്ക് അത് കഴിഞ്ഞ് ചാലക്കുടിയിലേക്ക് പോകാമല്ലേ?
തീർച്ചയായും
ചാലക്കുടിയിൽ ആർക്കാണ് സാധ്യത?
ചാലക്കുടിയിൽ ഈ പറയുന്ന പോലെ തന്നെ ബെന്നി ബെഹനാനാണ് UDFൻ്റെ കാൻഡിഡേറ്റ്. അവിടെ നമ്മൾ കാണാത്ത ഒരു സാധനം 2020യുടെ ഒരു കാൻഡിഡേറ്റ് അവിടെ ഉണ്ട്. 2020 അതായത് അവിടെ പഞ്ചായത്ത് ഭരണമടക്കം നിലനിർത്തുന്ന ഒരു കക്ഷി കൂടിയാണ്. ഈ സമീപകാലത്ത് 2020 രണ്ട് മുന്നണികളോടും കലഹിച്ചിട്ടുണ്ട്. പക്ഷേ 2020 ബെന്നി ബെഹനാനെതിരെ മികച്ച ഒരു കാൻഡിഡേറ്റിനെ പ്ലേസ് ചെയ്യുകയും അവർ തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ടാകുന്ന തരത്തിൽ പോലും ഉള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് ആ എലക്ഷനെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു 1 ലക്ഷത്തിനടുത്ത് വോട്ട് ആ കാൻഡിഡേറ്റ് പിടിച്ചാലും അത്ഭുതപ്പെടാനില്ല ആ മണ്ഡലത്തിൽ. എങ്കിൽ തന്നെയും ഈ പറയുന്നത് പോലെ ബെന്നി ബെഹനാൻ എന്ന് പറയുന്നത് മണ്ഡലത്തിൻ്റെ മുക്കും മൂലയും അറിയാവുന്ന രാഷ്ട്രീയക്കാരനായതുകൊണ്ട് തന്നെ അദ്ദേഹം ജയിച്ചു വരാനാണ് അവിടെ സാധ്യത. പക്ഷേ അവിടെ മികച്ച ഒരു കാൻഡിഡേറ്റിനെ LDF field ചെയ്തിട്ടുണ്ട്. മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ C Ravindranath അവരുടെ കാൻഡിഡേറ്റ്. മോശം എന്ന് നമുക്കൊരു തരത്തിലും പറയാനാവില്ല. അദ്ദേഹത്തെക്കുറിച്ച് മറ്റ് അലിഗേഷൻസ് ഒന്നുമില്ല. പക്ഷേ എങ്കിൽ തന്നെയും ഈ പറയുന്നത് പോലെ ബെന്നി ബെഹനാൻ സിറ്റിംഗ് MP ആയിരുന്നു. അദ്ദേഹത്തെ പറ്റിയും കാര്യമായൊരു നെഗറ്റീവ് ആ മണ്ഡലത്തിലില്ല.
ഇല്ല. നമ്മൾ ഇടയ്ക്ക് കോട്ടയവും ഇടുക്കിയും വിട്ടുപോയി. അപ്പോൾ കോട്ടയത്തേക്ക് വരുമ്പോൾ എന്താണ് ഒരു ചിത്രമായി അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്? പലപ്പോഴും ഇപ്പോൾ കേൾക്കുന്ന ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത് UDFന് അനുകൂലമായിരിക്കും കോട്ടയം എന്ന് തന്നെയാണ്.
അതെ, തീർച്ചയായും അങ്ങനെയാണ് ഞാനും കേട്ടത്. ആദ്യഘട്ടത്തിൽ LDFന് അനുകൂലമായിരുന്നൊരു ട്രെൻഡ് അവിടെ മാറുകയും പിന്നീട് അത് UDFലേക്ക് വരികയും ചെയ്തു എന്നുള്ളതാണ്.
ഫ്രാൻസിസ് ജോർജ് ജയിക്കാനുള്ള സാധ്യത
2-3 സംഭവങ്ങളുണ്ട്. ഒന്ന്, പിന്നെ ഈ തോമസ് ചാഴിക്കാടനെ വേദിയിലിരുത്തി മുഖ്യമന്ത്രി വിമർശിച്ച ഒരു സംഭവം ഇലക്ഷന് തൊട്ട് മുമ്പായി പ്രചാരണ യോഗത്തിൽ അവിടെ അതുണ്ടായി. രണ്ട്, തുഷാർ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന BDJSൻ്റെ NDAയുടെ സ്ഥാനാർത്ഥി, BDJSൻ്റെ സ്ഥാനാർത്ഥിയായ തുഷാർ വെള്ളാപ്പള്ളി ആ മണ്ഡലത്തിൽ മത്സരിക്കുന്നു. തുഷാർ വെള്ളാപ്പള്ളി ഗണ്യമായ ഒരു വോട്ട് സമാഹരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അത് വിജയത്തിലേക്കെത്തില്ല എന്നെനിക്ക് തോന്നുന്നു.
പക്ഷേ വിറപ്പിക്കാൻ പോകുന്ന പ്രകടനം ഉണ്ടാകുമെന്നാണ് NDA ക്യാമ്പിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അവിടെ വളരെ ശക്തമായ പ്രവർത്തനം നടത്തി 39% ഈഴവ വോട്ട് കോട്ടയം മണ്ഡലത്തിലുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് കുറേ ക്രിസ്ത്യൻ വോട്ട് പോക്കറ്റുകളുമുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്.
അവിടെ ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുമ്പോൾ അവിടുത്തെ ഏറ്റവും പ്രധാന വിഷയം റബ്ബർ എന്നുള്ളതായിരുന്നു. അപ്പോൾ റബ്ബറിനെ ബേസ് ചെയ്തിട്ടാണ് അവിടെ ഒരു ചർച്ച പോയതും ഈ തോമസ് ചാഴിക്കാടൻ അതിനകത്ത് മുഖ്യമന്ത്രിയുടെ അടക്കം വിമർശനം കേൾക്കേണ്ടി വന്നു, റബ്ബറിനെ ബേസ് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ ആ വിഷയത്തിൽ തുഷാർ വെള്ളാപ്പള്ളി എടുത്ത ഒരു നിലപാടുണ്ട്. ആ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയും മറ്റും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം റബ്ബറിന് വിലസ്ഥിരതാ ഫണ്ട് ഏർപ്പെടുത്തണം എന്നൊക്കെ പറയുന്ന ഒരു സാധനം. മറിച്ച് ഫ്രാൻസിസ് ജോർജ് എന്ന് പറയുന്ന കാൻഡിഡേറ്റിന് അങ്ങനെ ഒരു നെഗറ്റീവ് അവിടെ ഇല്ല. വളരെ മാന്യനായ അല്ലെങ്കിൽ കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാൾ കൂടിയായ ആളുടെ മകൻ എന്ന നിലയിലും അദ്ദേഹം ആ മണ്ഡലത്തിന് പരിചയപ്പെടുത്തേണ്ടതില്ല ഫ്രാൻസിസ് ജോർജിനെ.
അപ്പോൾ ഫ്രാൻസിസ് ജോർജ് കോട്ടയത്ത് ജയിക്കും എന്നുള്ളതാണ് UDFന് അനുകൂലമായിട്ടുള്ള ഒരു വിലയിരുത്തൽ. കോട്ടയത്ത് നിന്ന് നമുക്ക് ഇടുക്കിയിലേക്ക് പോകാം. ഇടുക്കിയിലും UDFന് ഒരു ഉറപ്പിച്ച വിജയം തന്നെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇടുക്കിയിൽ
ഡീൻ കുര്യാക്കോസിനോട് ഒരു ആൻറ്റി ഇൻക്യുമ്പൻസിയും ആ മണ്ഡലത്തിലെ വോട്ടർമാർക്കില്ല. പിന്നെ അവിടെ ഒരു ന്യൂനപക്ഷ കൺസോൾട്ടേഷൻ്റെ ഒരു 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 അന്തരീക്ഷമുണ്ട്. അപ്പോൾ ഡീൻ കുര്യാക്കോസ് തന്നെ അവിടെ ജയിച്ചു കയറും.
പാലക്കാട് നോക്കുമ്പോൾ എന്താണ് അറിയാൻ കഴിയുന്നത്?
ഈ പാലക്കാട് ഈ VK Sreekandan എന്ന് പറയുന്ന കാൻഡിഡേറ്റാണല്ലോ. VK ശ്രീകണ്ഠനെ എതിരാണ് അവർ ഇത്തവണ ഫീൽഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന സ്ഥാനാർത്ഥി. വളരെ മുതിർന്ന, മുമ്പ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതലയുണ്ടായിരുന്ന LDF കൺവീനറായിരുന്ന വിജയരാഘവനെയാണ്. വിജയരാഘവൻ വളരെ സമുന്നതനായ ഒരു പാർട്ടി നേതാവാണ്. പാർട്ടി പാർട്ടിക്കിടയിൽ, ഞാൻ പറയുന്ന ഈ സംഘടനാ തലത്തിൽ അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. അദ്ദേഹത്തിന് മുൻ പരിചയമുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട്. വലിയ ഒരു കടുത്ത മത്സരത്തിലേക്കാണ് പോകുന്നത്. അവിടെ BJPയുടെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി, അദ്ദേഹത്തെ തള്ളിക്കളയാൻ പറ്റാത്ത സ്ഥാനാർത്ഥിയാണ്.
സ്ഥാനാർത്ഥിയുടെ
അദ്ദേഹം കോൺസിക്യൂട്ടീവായിട്ട് അവിടെ വോട്ട് ഉയർത്തുന്ന ഒരു പ്രവണതയാണ് ഈ തെരഞ്ഞെടുപ്പുകളിൽ
അവിടെ നഗരസഭ ഒരെണ്ണം അവർ ഭരിക്കുന്നു, രണ്ടിടത്ത് പ്രതിപക്ഷവുമാണ്. അപ്പോൾ അത്യാവശ്യം വോട്ട് ഇക്കുറിയും വർദ്ധിപ്പിക്കും BJP.
തീർച്ചയായും വർദ്ധിപ്പിക്കും.
അത് പക്ഷേ അത് റിസൾട്ടിനെ ബാധിക്കാനും സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും അത് റിസൾട്ടിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു ഭരണവിരുദ്ധ വികാരമാണ് അവിടെ അലയടിക്കുന്നതെങ്കിൽ, പാലക്കാട് അലയടിക്കുന്നത്, പ്രത്യേകിച്ച് ശ്രീകണ്ഠനൊരു മൈനസ് ഇല്ലാത്ത സാഹചര്യത്തിൽ, ശ്രീകണ്ഠൻ അങ്ങനെ എടുത്തു പറയത്തക്ക ഒരു മൈനസ് ഇല്ലാത്ത സാഹചര്യത്തിൽ കോൺഗ്രസ്സുകാർ അവിടെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ശ്രീകണ്ഠൻ ജയിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ എന്നാൽ പോലും നമുക്കത് അത്ര ഉറപ്പിച്ച് പറയാവുന്ന ഒരു സ്ഥലമല്ല പാലക്കാട്
പാലക്കാട്. അപ്പോൾ പാലക്കാട് നമുക്ക് കുറച്ചുകൂടി നീട്ടി വെക്കേണ്ട ഒരു 50-50 സാധ്യതയുള്ള മണ്ഡലത്തിൻ്റെ കൂട്ടത്തിൽ പെടുത്താം. ആലത്തൂരിൽ കെ രാധാകൃഷ്ണനെ ഉറപ്പിക്കാൻ രമ്യയ്ക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള വിലയിരുത്തൽ വരുന്നുണ്ട്. അവിടെ CPM പറയുന്നത് പോലെ അവർക്ക് ഉറപ്പിക്കാവുന്ന മണ്ഡലമായി നിലനിൽക്കുന്നതാണ് തോന്നുന്നല്ലേ?
എന്ന് പറയാം, എന്ന് ഒരർത്ഥത്തിൽ പറയാമെങ്കിലും ഈ പറയുന്ന പോലെ രമ്യ ഹരിദാസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു കാൻഡിഡേറ്റ് എന്ന ഒരു MP എന്ന നിലയിൽ ഉള്ള പ്രവർത്തനത്തിൽ അവർ ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിനുള്ളിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നും അത് എങ്ങനെ ബാധിക്കും, അത് ചിലപ്പോൾ ഈ കാൻഡിഡേറ്റിനെ നെഗറ്റീവായി ബാധിച്ചേക്കാമെന്നും ഒരു വിലയിരുത്തലുണ്ട്. പിന്നെ കെ രാധാകൃഷ്ണൻ വളരെ മാന്യനായ ഇമേജുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹത്തിന് നിലവിലുള്ള ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാൻ കഴിഞ്ഞാൽ, ആ ഇമേജ് കൊണ്ട് മറികടക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ ജയിച്ചു വരാം. അദ്ദേഹത്തിൻ്റെ നിയമസഭാ മണ്ഡലം ചേലക്കര ഉൾപ്പെടുന്ന ഒരു മണ്ഡലമാണത്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ വ്യക്തിബന്ധങ്ങളുണ്ട്. അദ്ദേഹം പിന്നെ വളരെ ജനകീയനായ ഒരാളുമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഭരണവിരുദ്ധ വികാരത്തെ അദ്ദേഹത്തിൻ്റെ ആ ഇമേജ് കൊണ്ട്, കാൻഡിഡേറ്റിൻ്റെ ആ പ്ലസ് കൊണ്ട് അതിനെ മറികടക്കാനായാൽ തീർച്ചയായും വിജയിക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലമാണ്
വിജയിക്കാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമുക്ക് അപ്പോൾ പാലക്കാടായി, ആലത്തൂരായി, ഇനി നമുക്ക് പോകേണ്ടത് കോഴിക്കോടായിരിക്കും.
കോഴിക്കോടായി.
കോഴിക്കോട് UDFന് ഉറപ്പിക്കാം
UDFന് ഉറപ്പിക്കാമെന്ന് ഉള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. കാരണം CAA മുൻനിർത്തിയുള്ള പ്രചാരണമാണെങ്കിൽ കൂടി അവിടെ MK Raghavan എന്ന് പറയുന്ന ആൾ വളരെ ജനകീയനാണെന്നും അദ്ദേഹത്തെപ്പറ്റി മറിച്ച് ഒരു അഭിപ്രായമില്ലെന്നും ജനങ്ങൾക്കിടയിൽ മതിപ്പുള്ള ഒരു നേതാവാണെന്നും ഒക്കെ ഉള്ള റിപ്പോർട്ടുകൾ അവിടുന്ന് വരുന്നുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിനുള്ളിൽ ഉൾപാർട്ടി പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മറിച്ച് ഈ ആലത്തൂരിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ പറയണം. പെരിങ്ങോട്ടുകുറിച്ചിയിലെ വി ഗോപിനാഥ് അടക്കം ഈ പറയുന്ന രമ്യ ഹരിദാസിനെതിരെയാണ് ഇത്തവണ നിൽക്കുന്നത്. കോഴിക്കോട് അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. ഇദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപ്രഭാവം പ്ലസ് കോൺഗ്രസിൻ്റെ ഒരു വർക്ക് അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ ചടുലമായിരുന്നു എന്നാണ് നമുക്ക് ഫീൽഡിൽ നിന്നറിയാൻ സാധിക്കുന്നത്.
അത് കഴിഞ്ഞ് നമുക്ക് വടകരയിലേക്ക് പോകാം. വടകരയിൽ KK Shailaja എന്ന ഇടതുപക്ഷത്തിൻ്റെ CPM-ൻ്റെ വളരെ വ്യക്തിപ്രഭാവമുള്ള ഒരു നേതാവിനെ അവർ ഫീൽഡ് ചെയ്യുന്നു. പക്ഷേ ഷാഫി പറമ്പിൽ പ്രവചനങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് അല്ലെങ്കിൽ മുൻവിധികളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ശക്തമായൊരു ഇൻറോഡ്സ് ഉണ്ടാക്കിക്കൊണ്ട് വോട്ടിംഗ് ദിനത്തിലേക്ക് എത്തുന്നതാണ് നമ്മൾ കാണാൻ സാധിച്ചതെന്ന് തോന്നുന്നു.
തീർച്ചയായും ആ ഒരു പ്രത്യേക ഒരു തീരുമാനം, ഒരു രാഷ്ട്രീയ സാഹചര്യം വരികയും കോൺഗ്രസിൻ്റെ ഈ സ്ഥാനാർത്ഥി നിർണയത്തെ പോലും അത് ബാധിക്കുകയും അത് സ്റ്റക്കായി നിൽക്കുകയും ചെയ്യുന്ന അവസരത്തിലാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഫോർമുല രൂപപ്പെടുകയും അവിടുന്ന് മുരളി തൃശ്ശൂരേക്ക് പോവുകയും പാലക്കാട് നിന്ന് ഷാഫി പെട്ടെന്ന് വടകരയിലേക്ക് വരികയും ചെയ്യുന്നത്. അപ്പോൾ പാലക്കാട് നിന്ന് വന്ന ഷാഫിയെ യഥാർത്ഥത്തിൽ ആ മണ്ഡലത്തിൽ പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. കാരണം ഷാഫി ഒരു എന്താ പറയുന്നത്, ഒരു സ്റ്റേറ്റ് സംസ്ഥാന തലത്തിൽ ഒരു ലീഡറാണ്. നിയമസഭയിൽ ഇടപെടൽ നടത്തുകയും പല സമരങ്ങളിലും ഷാഫി എല്ലാവർക്കും സുപരിചിതനായ ഒരാളാണ്. അപ്പോൾ ഷാഫി ആ മണ്ഡലത്തിലേക്ക് വന്നത്, അതായത് KK Shailaja എന്ന് പറയുന്ന മുൻ ആരോഗ്യമന്ത്രി കൂടിയായ KK Shailaja, കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ KK Shailaja അവിടെ അവർക്ക് കിട്ടാവുന്നതിൽ മികച്ച ഒരു സ്ഥാനാർത്ഥിയാണ്.
അതെ അതെ അതെ
അപ്പോൾ പക്ഷേ അവിടെ ഉണ്ടായ ഒരു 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 സംഭവം എന്ന് പറയുന്നത് പാനൂർ ഒരു ബോംബ് സ്ഫോടനം നടക്കുന്നു ഈ തെരഞ്ഞെടുപ്പ്.
അതെ അതെ
അത് വലിയ തോതിൽ അക്രമരാഷ്ട്രീയം. ഒന്നാമത് TP കേസിലെ, അതായത് TP Chandrasekharan വധക്കേസിലെ വിധി വന്ന സമയത്ത് വിധി വന്നതിന് ശേഷം അത് ചർച്ചയായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ പാനൂർ സ്ഫോടനം വരുന്നത്.
വിധി വരുന്നു. പാനൂർ സ്ഫോടനം
അപ്പോൾ അക്രമരാഷ്ട്രീയം അവിടെ എന്തായാലും അവിടെ ചർച്ച ചെയ്യപ്പെടും.
ചർച്ച ചെയ്യും.
പിന്നെ ഷാഫി എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റിൻ്റെ ഒരു പ്ലസ് ഉണ്ട്. അവിടെ ഒരു ന്യൂനപക്ഷ കൺസോൾട്ടേഷൻ ഷാഫിക്ക് അനുകൂലമായി രൂപപ്പെടും എന്നാണ് UDF ക്യാമ്പിൻ്റെ വിലയിരുത്തൽ. പക്ഷേ അവിടെ പിന്നെ വളരെ പൊളിറ്റിക്കൽ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ദൈനംദിനം പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യുന്ന പൊളിറ്റിക്സിൽ താല്പര്യമുള്ളൊരു ജനതയാണ്, ഇപ്പോൾ പ്രത്യേകിച്ച് വടക്കേ മലബാറിൽ, വടകരയിൽ ഒക്കെ. അപ്പോൾ അവർ ഇപ്പോൾ പറയുന്ന പോലെ ഈ പറയുന്ന ന്യൂനപക്ഷ കൺസോൾട്ടേഷന് പുറത്ത് അങ്ങനെ ഒരു പൊളിറ്റിക്കലി ഒരു മോട്ടിവേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യുന്ന ഒരു ജനതയുള്ളപ്പോൾ അവിടെ മത്സരം തീവാറും, തീർച്ചയായും തീവാറും.
തീവാറും. അതെ, തീവാറുന്ന മത്സരത്തിനൊടുവിൽ ഷാഫി ജയിച്ചു കയറാനുള്ള സാധ്യതയാണ് കൂടുതലും.
സാധ്യത.
പ്രവാസികൾ പോലും വോട്ട് ചെയ്യാനായി ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തെത്തിയിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
വടകരയിൽ നിന്ന് നമുക്ക് കണ്ണൂരിലേക്ക് പോകാം. കണ്ണൂരിൽ ഇതുപോലെ തീവാറുന്നൊരു മത്സരം, MV Jayarajan CPM വേണ്ടി മത്സരിക്കുന്നു. K സുധാകരൻ്റെ സാന്നിധ്യം കോൺഗ്രസിന് കരുത്ത് പകരുമെന്നുള്ള വിലയിരുത്തലുണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് ഒടുവിലത്തെ സൂചന?
അല്ല, സുധാകരൻ ആദ്യം തൊട്ടേ മത്സരിക്കുന്നില്ല എന്നുള്ളൊരു നിലപാടിലായിരുന്നു. അതിനുശേഷം പിന്നെ ഹൈക്കമാൻഡിൻ്റെ ഇടപെടലുണ്ടായി, അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വം കൂടി ആലോചിച്ചു, ഹൈക്കമാൻഡിൻ്റെ ഇടപെടലുണ്ടായി, സുധാകരൻ മത്സരിക്കണമെന്ന് പറയുന്നത് സുധാകരൻ അവിടെ കളത്തിലിറങ്ങുന്നു. പക്ഷേ LDF അവിടെ ഏറ്റവും കിട്ടാവുന്ന മികച്ച സ്ഥാനാർത്ഥി ജില്ലാ സെക്രട്ടറി കൂടിയായ കണ്ണൂർ ആ മണ്ഡലം തിരിച്ചു പിടിക്കണം എന്ന ഉദ്ദേശത്തോടെ തന്നെ ജില്ലാ സെക്രട്ടറിയെ രംഗത്തിറക്കുന്നു. അവിടെ അവർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം വളരെ ചിട്ടയോടെ അടുക്കും ചിട്ടയുമായി നടത്തുന്നു. ഒക്കെ ആദ്യ ഒരു ഘട്ടത്തിൽ അവർ അവിടെ പ്രിവെയിൽ ചെയ്തു, LDF ജയിക്കും എന്നുള്ള ഒരു ട്രെൻഡിലേക്ക് വന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ ഒരു രണ്ടാം ഘട്ടം കഴിയുമ്പോൾ സുധാകരൻ അവിടെ ഒരു മേൽക്കൈ, ചെറിയ തോതിൽ മേൽക്കൈ നേടിയെടുക്കാൻ സാധിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
നേടിയെടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ
പക്ഷെ അവിടെ ഈ പറയുന്ന പോലെ പിന്നെ സി രഘുനാഥ് എന്ന് പറയുന്ന ഒരു BJP candidate ഉണ്ട്. പണ്ട് അദ്ദേഹം കോൺഗ്രസ്സിലായിരുന്നു, BJPയിലേക്ക് പോയതാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ അവിടെ പിന്നെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് പറയുന്നത് പ്രവചനാതീതമല്ല. ഞാൻ പറയുന്നത് അവിടെ ആര് ജയിക്കും, ഒറ്റയടിക്ക് നമുക്ക് ആ മണ്ഡലത്തെ അങ്ങനെ കാണാൻ പറ്റും.
കാണാൻ പറ്റില്ല. മലപ്പുറം ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളുണ്ട്, പൊന്നാനിയുണ്ട്, മലപ്പുറമുണ്ട്. അവിടെ രണ്ടും നമുക്ക് UDFന് ഉറപ്പിക്കാം അല്ലേ?
തീർച്ചയായിട്ടും ഉറപ്പിക്കാവുന്ന ഒരു സാഹചര്യമാണെന്നാണ് തോന്നുന്നത്. ലീഗും സമസ്തയും തമ്മിൽ ചെറിയ ഉരസലുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി അവിടെ ആ വോട്ടുകളൊക്കെ UDFന് അനുകൂലമായി തന്നെ പോൾ ചെയ്യപ്പെടും എന്നാണ് ഞാൻ കരുതപ്പെടുന്നത്. അവിടെ ഒരു BJPക്ക് അവിടെ ഒരു മുസ്ലിം കാൻഡിഡേറ്റുള്ള സ്ഥലമാണ്. പക്ഷേ അദ്ദേഹം തന്നെ പലപ്പോഴും പറയുന്നു അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കാൻ പോലും ആളെ കിട്ടാത്ത അവസ്ഥയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് CAA ഊന്നിയുള്ള ഒരു പ്രചാരണമാണ് നടത്തിയതെങ്കിൽ കൂടി, അതായത് കോൺഗ്രസിന് അനുകൂലമായ ഒരു സർക്കാർ BJPയെ റീപ്ലേസ് ചെയ്യുന്ന തരത്തിൽ സെൻട്രൽ, അതായത് കേന്ദ്രത്തിൽ അവർ അധികാരത്തിൽ വരണം എന്നുള്ളൊരു കണക്കുകൂട്ടലിൽ അവിടുത്തെ വോട്ടർമാരെത്തി എന്നതാണ് അവിടുന്ന് കിട്ടുന്നൊരു പിക്ചർ. അപ്പോൾ അതിനനുസൃതമായി ഒരു വോട്ടിംഗ് പാറ്റേൺ ആവാം അവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ UDFനാണ് ഒരു എഡ്ജെന്നാണ് എനിക്ക്
വയനാട്ടിനെ കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ലെന്ന് തോന്നുന്നല്ലേ?
പറയേണ്ട കാര്യങ്ങളില്ല. പക്ഷേ അവിടെ K Surendran എന്ന് പറയുന്ന BJPയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ് മത്സരിക്കുന്നത്.
കെ സുരേന്ദ്രൻ്റെ സാന്നിധ്യം
അപ്പോൾ BJP അവിടെ BJPക്ക് എത്രമാത്രമാകാമോ അത്രമാത്രം ഊർജ്ജസ്വലതയോടെ ജോലി ചെയ്തിട്ടുണ്ട് എന്ന് കരുതുന്നു. പക്ഷേ അവിടെ ഞാൻ കണ്ട ഏറ്റവും അവസാനം കണ്ട ഒരു അപകടം എന്ന് പറയുന്നത് ഈ സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടമാക്കും എന്ന ഒരു സുരേന്ദ്രൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ അത് ഈ ന്യൂനപക്ഷ വോട്ടുകൾ അത് കൂടുതൽ വേഗത്തിൽ കൺസോൾഡേറ്റ് ചെയ്യപ്പെടാനുള്ള ഒരു സാഹചര്യം അവിടെ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്.
വയനാടും UDFനൊപ്പം നിൽക്കും. കാസർഗോഡും ഉണ്ണിച്ച വിജയിക്കും എന്നുള്ളത് തന്നെയാണോ?
തീർച്ചയായും കാസർഗോഡ് MV Balakrishnan എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റിനെ അവർ ഫീൽഡ് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ജില്ലാ സെക്രട്ടറിയാണ്, കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയാണ്. പക്ഷേ അവിടെ പലരും അവരുടെ പട്ടികയിലുണ്ടായിരുന്നു. ഇപ്പോൾ MV Rajesh ആയാൽ പോലും അവിടെ നിന്നാൽ അവർക്ക് ഇതിലും കൂടുതൽ ഒരു മികച്ച പെർഫോമൻസിലേക്ക് വരാൻ സാധിക്കുമായിരുന്നു എന്നാണ് എൻ്റെ വിലയിരുത്തൽ. ഇപ്പോൾ ഉണ്ണിത്താൻ MP എന്ന നിലയിൽ വളരെ ഊർജ്ജസ്വലമായ പ്രവർത്തനം ആ മണ്ഡലത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. പലയിടത്തും അദ്ദേഹം വ്യക്തിബന്ധങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. CPM പോക്കറ്റുകൾ പോലും അദ്ദേഹത്തിന് കടന്നു കയറി ഇപ്പോൾ അവരുടെ വ്യക്തിപരമായ ചടങ്ങുകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ട്. അപ്പോൾ തീർച്ചയായും അവിടെ ഉണ്ണിത്താന് ഒരു വെല്ലുവിളി ഉയർത്താൻ പാകത്തിലുള്ള ഒരു കാൻഡിഡേറ്റാണ് MV Balakrishnan എന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല. അതുപോലെ ലീഗിൻ്റെ ശക്തി ദുർഗമായിട്ടുള്ള പല പ്രദേശങ്ങളുണ്ട്, അവരുടെ ഒരു സപ്പോർട്ടുമുണ്ട്.
അതെ അതെ, പല പ്രദേശങ്ങളുണ്ട്. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വളരെ മികച്ച വിജയം തന്നെ UDFന് അവകാശപ്പെടാനുണ്ട്. 3 ഇടത്ത് അതിശക്തമായ മത്സരം. നേരത്തെ പറഞ്ഞതുപോലെ പാലക്കാടും കണ്ണൂരും പ്രവചനാതീതം.
പാലക്കാടും ആലത്തൂരും കണ്ണൂരും.
പാലക്കാട്, ആലത്തൂർ, കണ്ണൂരും ആ ഒരു ഗണത്തിൽപ്പെടുത്താം അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഒരു 6 മണ്ഡലം അങ്ങനെ നോക്കുമ്പോൾ 6 മണ്ഡലത്തെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ 14 മണ്ഡലത്തിലും UDFൻ്റെ വിജയം സുനിശ്ചിതം എന്ന് നമുക്ക് സൂചിപ്പിക്കാം. ബാക്കിയുള്ള സ്ഥലത്ത് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഈ 6 മണ്ഡലത്തിൽ വേണമെങ്കിൽ UDFന് ജയിക്കാൻ സാധ്യതയുള്ളതുണ്ട്, LDFനും അവരുടെ പങ്ക് എടുക്കാവുന്നതുമാണ്, BJPക്കും. ഇതാണ് പൊതുവിൽ നമുക്ക് നടത്താൻ സാധിക്കുന്ന ഒരു വിലയിരുത്തൽ. ഈ ചർച്ചയിൽ പങ്കെടുത്ത അരവിന്ദ് ബാബുവിന് നന്ദി അറിയിക്കുന്നു. ചർച്ച തുടരും. ടോക്കിംഗ് പോയിന്റിൽ ഒട്ടേറെ വിഷയങ്ങൾ പരിഗണിക്കേണ്ടതായുണ്ട്. അതിലേക്കൊക്കെ വരുന്ന എപ്പിസോഡുകളിൽ കടക്കാം. ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.